B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജൻ ശ്രീനിവാസൻ വധക്കേസിലെ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി. Popular Front S D P I ഭീകരരായ മുഴുവൻ പ്രതികൾക്കെതിരെയും മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി കൊലക്കുറ്റം ചുമത്തി. തിങ്കളാഴ്ച പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേട്ട ശേഷമാകും ശിക്ഷ വിധിക്കുക.
കൊലപാതകത്തിൽ പങ്കെടുത്ത പതിനഞ്ച് പ്രതികളും കൊലക്കുറ്റത്തിന് ശിക്ഷ അർഹിക്കുന്നതായി കോടതി പറഞ്ഞു. രഞ്ജിത് ശ്രീനിവാസന്റെ അമ്മ, ഭാര്യ, രണ്ട് പെൺമക്കൾ എന്നിവരെ സാക്ഷിയാക്കിയായിരുന്നു മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വിധി. ഇവരുടെ കൺമുന്നിൽ വെച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിന് Popular Front S D P I ഭീകരർ രഞ്ജിത് ശ്രീനിവാസനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. നൈസാം, അജ്മൽ അനൂപ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ, മുൻഷാദ്, ജസീബ് രാജ, നവാസ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷെർനാസ് അഷ്റഫ് എന്നിവരാണ് കേസിലെ പ്രതികൾ. പ്രതികൾക്കെതിരെ ഗൂഢാലോചന, ദൃക്സാക്ഷികളെ ആക്രമിക്കുക, വീട്ടിൽ അതിക്രമിച്ചു കയറുക, ആയുധം ഉപയോഗിക്കുക തുടങ്ങിയ കുറ്റങ്ങളും നിലനിൽക്കുന്നതായി കോടതി പറഞ്ഞു.
അതിൽ രഞ്ജിത് ശ്രീനിവാസനെ പുരയ്ക്കകത്ത് കയറി കൊലപ്പെടുത്താൻ നേതൃത്വം കൊടുത്ത ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് മുന്നൂറ്റി രണ്ട് എന്ന് പറയുന്ന കൊലപാതക കുറ്റം നേരിട്ട് തെളിയാൻ സാധിച്ചിട്ടുണ്ട്. സഹായികളായി പുറത്തു നിന്ന ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ പ്രതികളെ ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി നാൽപ്പത്തി ഒമ്പതാം വകുപ്പിന്റെ സഹായത്തിൽ അവർക്കെതിരെയും കൊലക്കുറ്റം തെളിഞ്ഞിട്ടുള്ളതായി കോടതി കണ്ടെത്തി കഴിഞ്ഞു. കൊലപാതകത്തിന് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്ത പതിമൂന്നും പതിനാലും പതിനഞ്ചും പ്രതികൾ, അവരെയും ക്രിമിനൽ കോൺസ്പിറസി എന്ന് പറയുന്ന ഗൂഢാലോചനയും കൊലപാതക കുറ്റത്തിന്റെയും സഹായത്തിൽ മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യം അവർക്കെതിരെയും തെളിയാൻ തെളിഞ്ഞിട്ടുള്ളതായി കോടതി കണ്ടെത്തി.
പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് രഞ്ജിത് ശ്രീനിവാസന്റെ കുടുംബം പ്രതികരിച്ചു.
വിധിയിൽ നമുക്ക് തൃപ്തിയുണ്ട്.
പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണം.
പ്രസ്താവിച്ചില്ല. പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്നുള്ളത് കോടതി കണ്ടിട്ടുണ്ട്. അതിൽ സംതൃപ്തയാണ്. ഇനി എന്താണ് വിധിയെന്നുള്ള കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട്.
തിങ്കളാഴ്ച പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേട്ട ശേഷം വിധി എന്ന് പറയുമെന്ന് കോടതി തീരുമാനിക്കും. കൊല ചെയ്യേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി അതിലുൾപ്പെട്ടവരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് അതിക്രൂരമായി വകവരുത്തുക. അപൂർവങ്ങളിൽ അപൂർവമായതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ പ്രതികൾക്ക് നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ശക്തമായി വാദിച്ചത്. ഇനി കേരളം കാത്തിരിക്കുന്നത് ഈ നിഷ്ഠൂരമായ കൊലപാതക കേസിലെ വിധിക്കായാണ്. മാവേലിക്കര കോടതിയിൽ നിന്നും ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷാ ദിലീപ്, Janam, ആലപ്പുഴ.